പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
മമ്പാട് പാലിയേറ്റീവ് ഒരുമ മെഗാ ബിരിയാണി ചലഞ്ച് ജനമേറ്റെടുത്തു. മമ്പാടിന്റെ കാരുണ്യത്തിൽ പൊതിഞ്ഞത് നാൽപ്പത്തി അയ്യായിരത്തോളം ബിരിയാണി പൊതികൾ.
മമ്പാട് പാലിയേറ്റീവ് നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ച് ജനം ഏറ്റെടുത്തപ്പോൾ പിറന്നത് മമ്പാട് ജനകീയ കൂട്ടായ്മയുടെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും കാരുണ്യത്തിന്റെയും പുതിയ ചരിത്രമാണ്. ബിരിയാണി ചലഞ്ചിനായി നാടും നാട്ടുകാരും ഒഴുകിച്ചേർന്നപ്പോൾ കാരുണ്യത്തിന്റെ രുചിയുള്ള ബിരിയാണിയുടെ ഗന്ധം ചാലിയാർ തീരത്ത് വീശിയടിച്ചു. അൻപത് ക്വിന്റൽ അരി ഉപയോഗിച്ച് തയ്യാറാക്കിയ നാൽപ്പത്തി അയ്യായിരം ബിരിയാണി പൊതികളാണ് മഞ്ചേരി മുതൽ വഴിക്കട വരെ മണിക്കൂറുകൾക്കകം എത്തിച്ചത്. മമ്പാട്ടിലെ നാൽപ്പത്തിരണ്ടോളം ക്ലബ്ബുകളും കുടുംബശ്രീ പ്രവർത്തകർ, പാലിയേറ്റീവ് പ്രവർത്തകർ, ഓട്ടോ തൊഴിലാളികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, N S S, N C C തുടങ്ങിയ വിവിധ സന്നദ്ധ സംഘടനകൾ, വ്യാപാരി വ്യവസായികൾ, പ്രദേശവാസികൾ തുടങ്ങിയ എല്ലാവരും അണിചേർന്നപ്പോൾ ബിരിയാണി പൊതികൾ വീടുകളിലെത്തിക്കാൻ നിഷ്പ്രയാസം സാധ്യമായി. മലബാറിന്റെ തനിമയാർന്ന രുചിക്കൂട്ടുകൾ തയ്യാറാക്കുന്ന മമ്പാടിലെ അൻപത്തിയെട്ട് പാചക വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് ഇരുന്നൂറ് ചെമ്പ് ബിരിയാണി തയ്യാറാക്കിയത്. പാചകവും പാക്കിംഗും വിതരണവുമെല്ലാം സൌജന്യമായതോടെ സേവനത്തിന്റെ പുതുമാതൃകകളും മമ്പാട്ടുകാർ കാഴ്ചവെച്ചു. നൂറ് രൂപ നിരക്കിലാണ് ബിരിയാണികൾ വിതരണം ചെയ്തത്. പാലിയേറ്റീവ് രോഗികൾക്കായി അൻപത് ലക്ഷത്തോളം രൂപ കണ്ടെത്തുകയാണ് ലക്ഷ്യം.
ഞങ്ങളെ ഈ പരിപാടി എന്ന് പറഞ്ഞാൽ പാലിയേറ്റീവ് സംവിധാനം, അതിന്റെ കീഴിൽ ഒരുപാട് രോഗികൾ അവശരായി കിടക്കുന്നുണ്ട്. അവരെ സഹായിച്ചു പോരുകയാണ്. ആ സഹായത്തിന് ഇനിയും ഒരു കരുത്ത് അല്ലെങ്കിൽ സാമ്പത്തികമായി കുറച്ചുകൂടി മെച്ചപ്പെട്ട രൂപത്തിലുണ്ടെങ്കിൽ അവർക്ക് വേണ്ട രൂപത്തിലുള്ള പരിചരണം കൊടുക്കാൻ കഴിയും. അപ്പൊ ഇങ്ങനെ പൈസ സ്വരൂപിക്കാൻ വേണ്ടി കണ്ടെത്തിയുള്ള ഒരു മാർഗമാണ് മമ്പാട് എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് ഈ മേഖലയിലൊക്കെ വലിയ സംഭാവന ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ആളുകളുടെ പ്രദേശമാണ്. അത് പാചകക്കാരായാലും ക്ലബ്ബുകാരായാലും മറ്റു കുടുംബശ്രീക്കാരായാലും ഭരണ പഞ്ചായത്തായാലും ഒക്കെ നല്ലതുപോലെ പിന്തുണയ്ക്കുന്ന കാ- ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏതൊരു മനുഷ്യനും മാറിനിൽക്കാത്ത ഒരു പ്രദേശമാണ് പഞ്ചായത്ത്. അത് തന്നെ വലിയൊരു മുതൽക്കൂട്ടാണ് മമ്പാടിന്. ആ മുതൽക്കൂട്ടിനെ ഉപയോഗിച്ചുകൊണ്ട് പാവപ്പെട്ട സാധാരണക്കാരായ വീട്ടിൽ കിടപ്പിലായ രോഗികളെ
News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.